തുടങ്ങുന്നതിന് മുൻപ് ചെറിയൊരു പനിക്കോളുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിന്നോടൊപ്പം ഭാഗം 9. നീലു വൈകുന്നേരം നേരത്തെ വരണം. ഞാനും പാറും ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. വല്യച്ഛനെയും അമ്മമാരെയും കണ്ടിട്ട് വരാം. നീ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? കോളേജിലേക്ക് പോകാനിറങ്ങിയ നീലുവിനോട് ശിവൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, നിങ്ങൾ പോയി ഹണിമൂണൊക്കെ ആഘോഷിച്ചിട്ട് വാ. പിന്നെ ഇപ്പോൾ ദേവേട്ടൻ്റെ അടുത്ത് കയറുന്നില്ലേ? അവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. പോകണം. നീ അവനെ വിളിച്ചു പറയാൻ നിൽക്കണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ ദേവനെ. ശരി ഏട്ടാ, ഞാൻ വേഗം എത്താൻ നോക്കാം. അതും പറഞ്ഞു നീലു വീട്ടിൽ നിന്നും ഇറങ്ങി. പറയടി, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തുണ്ട് നിന്റെ ഏട്ടത്തിയമ്മ? കോളേജ് മുഴുവൻ പാട്ടാണ്. എന്നാലും നിന്റെ ശിവേട്ടൻ പണി പറ്റിച്ചല്ലോ. എനിക്കല്ലെങ്കിലും സംശയമുണ്ടായിരുന്നു, പാർവതി മിസ്സിന് നിന്നോടൊരു പ്രത്യേക പരിഗണന. ഇതായിരുന്നു അപ്പോൾ കാര്യം. എന്തായാലും നിനക്ക് നല്ലൊരാളെ തന്നെ കിട്ടി. പാർവതി മിസ് പാവാടാ, നിധി നീലുവിനോട് പറഞ്ഞു. അത് എനിക്കും തോന്നി. ഇവിടെ കണ്ട മിസ്സല്ല വീട്ടിൽ. ആളൊരു തനി നാട്ടുമ്പുറത്തുകാരി. പാവമാണെന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്കും മനസ്സിലായി. പിന്നെ നിന്റെ ഹരിയേട്ടൻ വിളിച്ചിരുന്നോ? നിധി, ആ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തു. ഇനി അതിനെക്കുറിച്ച് ചോദിക്കാൻ നിൽക്കേണ്ട, എനിക്കിഷ്ടവുമല്ല. ദേഷ്യത്തോടെ നിധിയോട് പറഞ്ഞു നീലു മുന്നോട്ട് നടന്നു. ഇവൾക്കിതെന്തു പറ്റി? ഇന്നലെ വരെ ഹരിയേട്ടനെ കുറിച്ച് സംസാരിച്ചവൾക്ക് നേരം പുലർന്നപ്പോൾ എല്ലാം മാഞ്ഞു പോയോ? ഇവളെന്താ ഇങ്ങനെ? ഇവളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എൻ്റെ ഭഗവാനെ. നിധി സ്വയം ആത്മകഥം പറഞ്ഞുകൊണ്ട് അവളുടെ പുറകെ നടന്നു. നീലു, അവിടെ നിൽക്കൂ. നീ പറയുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് പറയാനുണ്ട്. നിൽക്കടി നീലു കൊച്ചേ. നിധി വേഗം ഓടിപ്പോയി അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ നിധി, നിനക്ക് എന്താ വേണ്ടത്? നീലു പതിഞ്ഞ സ്വരത്തിൽ നിധിയോട് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. നാളെ എന്നെ കുറച്ചു പേർ പെണ്ണു കാണാൻ വരുന്നുണ്ട്, അത് പറയാനാ ഞാൻ വന്നത്. കള്ള ഗൗരവത്തോടെ നീലുവിനോട് പറഞ്ഞു നിധി. പെണ്ണ് കാണാനോ? നീലു പൊട്ടിച്ചിരിച്ചു. എന്താടി അതിൽ ചിരിക്കാനുള്ളത്? നിധി നീലുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ പെട്ടെന്ന് കേട്ടപ്പോൾ. ആരാണ് നിന്റെ ചെറുക്കൻ? നിനക്കറിയുന്ന ആള് തന്നെയാണ്, നിധി ചെറു ചിരിയോടെ പറഞ്ഞു. എനിക്കറിയുന്നയാളോ?
നോ ഐഡിയ മോൾ. നീ ഇതുവരെ ഒരു ഇഷ്ടം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അതിനിത് പ്രേമമൊന്നുമല്ല. ആൾക്ക് എന്നെ ഇഷ്ടമായി വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ പ്രേമിച്ച് നടക്കാനൊന്നും ഈ നിധിയെ കിട്ടിയില്ല. അതെനിക്കറിയാം. പറ മോളെ, ആരാ കക്ഷി? നീലു നിധിയെ വിടാതെ പിടിച്ചിട്ടുണ്ട്. മഹിയേട്ടൻ. കള്ളനാണത്തോടെ നിധി പറഞ്ഞതും നീലു അന്തം വിട്ട് അവളെ നോക്കി. ഏത് ഹരിയേട്ടൻ്റെ മഹിയേട്ടനോ? നീലു ഒരു നിമിഷം അന്താളിച്ചു നിന്നുപോയി. ഇതെപ്പോ എന്ന സംശയവും. നീലു നിധിയെ കൂർപ്പിച്ചു നോക്കി. നോക്കല്ലടി, ഞാനല്ല, മഹിയേട്ടന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിധിയുടെ മുഖത്ത് നാണം വിരിഞ്ഞു. ഓഹോ, എൻ്റെ നിധി, നിനക്ക് ഇങ്ങനെയൊരു ഭാവം ഒട്ടും ചേരുന്നില്ല കേട്ടോ. അവളുടെ ഒരു കൊഞ്ചൽ. പിന്നെ നാണമൊക്കെ വേണ്ടേ, എൻ്റെ കല്യാണമല്ലേ. അപ്പോൾ എല്ലാം തീരുമാനിച്ചോ? പിന്നെ എന്തിനാ ഈ പെണ്ണ് കാണലെല്ലാം? നീലു നിധിയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ വീട്ടുകാരുടെ മുന്നിലുള്ള പ്രഹസനങ്ങളല്ലേ. മഹിയേട്ടൻ്റെ അമ്മയ്ക്ക് നിർബന്ധം എല്ലാം നാട്ടു നടപ്പനുസരിച്ച് തന്നെ വേണമെന്ന്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും അവരുടെ വഴിക്ക് നീങ്ങി. എങ്ങനെയായാലും ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. അത് നീ പറയണ്ട, നിന്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നീലു നിധിയുടെ കൈയും പിടിച്ചു മുന്നോട്ടേക്ക് നടന്നു. എന്താ നീലു പ്രശ്നം? എൻ്റെ നീലു, നിന്നിങ്ങനെ കാണാൻ വയ്യടാ. ഹരിയേട്ടൻ വിളിച്ചില്ലേ? അയ്യോ, വിളിക്കാൻ പറ്റില്ലല്ലോ. മഹിയേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഹരിയേട്ടൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണെന്ന്. വേണ്ടടാ, ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. മുന്നോട്ട് നടക്കുമ്പോൾ നിധി വീണ്ടും ചോദിച്ചപ്പോൾ നീലു പറയുകയായിരുന്നു, ഇനിയും ഇനിയും എനിക്ക് വയ്യ ആരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ. എല്ലാ ആഗ്രഹങ്ങളും ഞാൻ ഒഴിവാക്കി. ഇനി മുന്നോട്ട് തനിയെ പോകണം. അതിനിടയിൽ പുതിയ ബന്ധങ്ങളൊന്നും വേണ്ടടാ. നിധി പ്ലീസ്, ഇനി എന്നോട് ഹരിയേട്ടനെ കുറിച്ച് ചോദിക്കരുത്, പറയരുത്. ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. നിധിയോട് പറഞ്ഞു നീലു ലൈബ്രറിയിലേക്ക് നടന്നു. അപ്പോഴും അവളുടെ മനസ്സ് മുഴുവൻ ഹരിയായിരുന്നു. എന്നോ മനസ്സിൽ തങ്ങിക്കൂടിയൊരിഷ്ടം അത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുക എന്ന് കഠിനം തന്നെയാണ്. മനസ്സിൻ്റെ ഏതെങ്കിലും കോണിൽ എന്നും ഉണ്ടാകും ഹരിയേട്ടൻ്റെ മുഖവും. അല്ല, ഇനി എപ്പോഴും മനസ്സിൽ അത് മാത്രമായിരിക്കും. നേടാൻ കഴിയാത്ത ഇഷ്ടം. വിധി പോലെ നടക്കട്ടെ. ഓരോന്നും മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നീലു ലൈബ്രറിയിലേക്ക് പോയി. പുറകെ നിധിയും.
മഹി, നാളെയല്ലേ നിധിയുടെ വീട്ടിൽ പോകുന്നത്? കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഹരി ഓഫീസിൽ വന്നതാണ്. പുറത്ത് വർക്കുള്ളത് കൊണ്ട് ഹരിക്കും പോകേണ്ടി വന്നു. മഹിയുടെ കാര്യം അറിയുന്നത് തന്നെ നാട്ടിൽ വന്നപ്പോളായിരുന്നു. അതെടാ, വീട്ടിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമ്മതം. പിന്നെ നിധിക്ക് പ്രേമിച്ചു നടക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വീട്ടുകാരുമായി വരാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കും സമ്മതം. അതുകൊണ്ട് പെട്ടെന്നെല്ലാമായി. നിന്റെ ഫോണിലേക്ക് ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തു, കണക്റ്റ് ആകുന്നുണ്ടായിരുന്നില്ല. ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. ഫോൺ കംപ്ലൈൻ്റ് ആയത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഇന്നലെയാണ് കോളൊന്നും വരാത്തത് കൊണ്ട് ഞാൻ ഫോൺ ചെക്ക് ചെയ്തത്. അതാണ് ഞാൻ അവിടുന്ന് നിന്നെ വിളിച്ചു പറഞ്ഞത്. ഇവിടെ എത്തിയപ്പോഴേക്കും ഒരുപാട് വിശേഷങ്ങളുണ്ടായി. ഞാനറിഞ്ഞു. ഒരു കണക്കിന് നന്നായടാ, ആ നരകത്തിൽ നിന്നും അവൾ രക്ഷപ്പെട്ടില്ലേ. നിനക്കിനി പാറുവിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ടല്ലോ. മഹി പറഞ്ഞപ്പോൾ ഹരിയും നിശ്വസിച്ചു. അതെ, അവൾ ശിവൻ്റെ കൂടെ പോയതിൽ സന്തോഷമേയുള്ളൂ. പക്ഷേ. ഹരി ഒന്ന് നിന്നു. എന്താടാ? ഞാൻ വന്നത് തൊട്ട് ശ്രദ്ധിക്കുവാ നിന്റെ മുഖത്തെ വാട്ടം. മഹി ഹരിയുടെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. മാറ്റമൊന്നുമല്ല, നീലു. നീലുവിനെന്തു പറ്റി? ഇന്നലെ നിധി വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ. ഹരിയുടെ പെരുമാറ്റം കണ്ട് മഹിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു വലിയ എന്തോ നടന്നിട്ടുണ്ടെന്ന്. എന്നാലും അവൻ കൂളായി തന്നെ ഹരിയോട് പറഞ്ഞു. ശിവൻ ഇതുവരെ നടന്നതെല്ലാം വീട്ടിൽ പറഞ്ഞു. കല്യാണം മുടങ്ങിയതും പാറും ഞാനും സഹോദരങ്ങളാണെന്നും മറ്റും. അതിനുശേഷം നീലു ആകെ തകർന്നു പോയെന്നുമെല്ലാം. ശിവനെല്ലാം വീട്ടിൽ പറഞ്ഞെന്ന് ഇന്നലെ രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ നീലുവിനെ വിളിക്കാൻ തുടങ്ങിയതാ. ദാ ഈ നേരമായിട്ടും അവൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. മഹി, എനിക്ക് ഇതൊക്കെ ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയുണ്ട്. നീ ടെൻഷനാകല്ലേടാ, അവളൊരു പൊട്ടി പെണ്ണാ. വിഷമവും സന്തോഷവും ദേഷ്യവുമെല്ലാം ഓവറായി കാണിക്കും. ഇതും അങ്ങനെ തന്നെയാണ്. നീ ഒന്ന് നേരിട്ട് പോയി സംസാരിച്ചാൽ തീരാവുന്ന പിണക്കം മാത്രമേ നീലുവിനുണ്ടാകൂ. വൈകുന്നേരം ഞാനും വരാം. നമ്മൾക്കൊരുമിച്ച് നീലുവിനെ കാണാൻ പോകാം. ഓക്കേടാ. ഹരി മഹിയെ പോയി കെട്ടിപ്പിടിച്ചു. ഒരുപാട് നേരത്തെ വിഷമം മഹിയോട് പറഞ്ഞപ്പോൾ വലിയൊരു മഴ പെയ്തു തോർന്നതുപോലെ ഹരിക്ക് തോന്നി. നിധി, ഇന്നെനിക്ക് നേരത്തെ വീട്ടിലെത്തണം. ശിവേട്ടനും ഏട്ടത്തിയും ബാംഗ്ലൂർ പോവുകയാണ്. അവർ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ എന്നോട് ചെല്ലാൻ പറഞ്ഞിരുന്നു.
നിധി ഒന്നും മിണ്ടിയില്ല. കുറച്ചു മുമ്പ് മഹി വിളിച്ചതാണ് നിധിയുടെ മനസ്സിൽ മുഴുവൻ. ഹരി നീലുവിനെ കാണാൻ വരുന്നുണ്ടെന്ന് മഹി പറഞ്ഞിരുന്നു. നിധി വേഗം വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിധിയുടെ മനസ്സിൽ ആദ്യം എത്തിയത് ഹരി നീലുവിനെ കാണാൻ വരും എന്ന് മഹിയേട്ടൻ പറഞ്ഞതാണ്. രണ്ടാളും ഒപ്പം തന്നെ ഉണ്ടാകണമെന്ന് പറഞ്ഞതാണ്. അവൾ ആലോചിച്ചു നിന്നു. നീ എന്താടി ചിന്തിക്കുന്നത്? നീലു നിധിയുടെ നിൽപ്പ് കണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ. നീ എത്ര മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും? 2 മണിക്ക് ഇറങ്ങാമെന്ന് തോന്നുന്നു. സമയം വൈകിയാൽ വീട്ടിലെത്താനും വൈകും. എന്നാൽ ഞാനും വരുന്നു. എനിക്കും വയ്യ ഒറ്റയ്ക്ക് ക്ലാസ്സിലിരിക്കാൻ. ശരി, എന്നാൽ നമുക്കൊന്നിച്ചു പോകാം. നീലു മറ്റെവിടെയോ ആലോചിച്ചു നിൽക്കുന്നതാണെന്ന് കണ്ടപ്പോൾ നിധി വേഗം മഹിക്ക് മെസ്സേജ് അയച്ചു. ഞങ്ങൾ 2 മണിയാകുമ്പോൾ ഇറങ്ങും, വേഗം എത്തിക്കൊള്ളണം, ഫ്ലാറ്റിനടുത്ത് വെച്ച് കാണാം. മെസ്സേജ് അയച്ച് നിധി വേഗം ഫോൺ ബാഗിൽ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മെസ്സേജ് വരുന്ന ശബ്ദം കേട്ടാണ് അവൾ വീണ്ടും ഫോൺ എടുത്ത് നോക്കിയത്. ഓക്കെ, കറക്റ്റ് ടൈമിൽ എത്തിക്കോളാം. മഹിയുടെ മെസ്സേജ് കണ്ടു നിധിയുടെ മുഖത്ത് പുഞ്ചിരി വന്നു. എൻ്റെ ഈശ്വര, ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടാക്കണേ. എന്തിനാ ഈ പാവത്തിനിങ്ങനെ വട്ടമിട്ട് കറക്കുന്നത്? നിധി മനസ്സിൽ ഓരോന്നാലോചിച്ചു നീലുവിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. കൃത്യം 2 മണിക്ക് തന്നെ അവർ കോളേജിൽ നിന്നും ഇറങ്ങി. ഫ്ലാറ്റിനടുത്ത് എത്താനായപ്പോൾ മഹിയെ നിധി കണ്ടു. അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. നീലു ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. താഴേക്ക് നോക്കി തന്നെയാണ് അവൾ നടക്കുന്നത്. ഫ്ലാറ്റിനടുത്തെത്തിയതും ഹരി നീലുവിൻ്റെ കൈയും പിടിച്ചു വലിച്ചു മുന്നോട്ടേക്ക് നടന്നു. ഒരു നിമിഷം നീലുവിന് എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഹരിയുടെ കൈ നീലുവിൻ്റെ കയ്യിൽ മുറുകി. അവൾ വിടുവിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിഞ്ഞില്ല. അവളെയും കൊണ്ട് അവൻ ഫ്ലാറ്റിനടുത്തേക്ക് നടന്നു. ആരുമില്ലെന്ന് കണ്ടപ്പോൾ അവളുടെ കയ്യിലെ മുറുക്കം അയഞ്ഞു. എന്താ ഹരിയേട്ടാ കാട്ടുന്നത്? വിട്. നീലുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞാനാണോ? നീയല്ലേ? മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി എത്ര തവണയായി നീലു ഞാൻ നിന്നെ വിളിക്കുന്നു. നിനക്കൊന്ന് ഫോൺ എടുത്താൽ എന്തേ? ഹരിയുടെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ്റെ ഭാവം കാണുമ്പോൾ നീലുവിന് പേടിയാകുന്നുണ്ടായിരുന്നെങ്കിലും പുറത്തു കാണിക്കാതെ അവൾ സ്വധൈര്യം കാണിച്ചു നിന്നു. ഞാനെന്തിനാ ഫോൺ എടുക്കുന്നത്? അല്ല, എന്തിനാ എന്നെ വിളിക്കുന്നത്? ഇനിയും നീലുവിനെ കളിയാക്കാനാണോ? അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ കരയിപ്പിക്കാനാണോ? വേണ്ട, ഇനി ഒന്നും പറയണ്ട. അവൾ പൊട്ടിക്കരഞ്ഞു പോയി. തെറ്റ് തന്നെയാണ്, നിന്നോട് ഞാൻ ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ നീലു, നിന്നോടുള്ള സ്നേഹം അത് സത്യമാണ്.
എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ലടി. ശിവൻ പറഞ്ഞിട്ടെല്ലാം നീ അറിഞ്ഞിട്ടുണ്ടാകും. നിന്നോട് മറച്ചു വെച്ചതിന് ക്ഷമിക്കൂ എന്നോട്. നിന്നോടെല്ലാം പറയണമെന്നുണ്ടായിരുന്നു. അതിന് സമയമായില്ല എന്നാണ് ഞാൻ കരുതിയത്. അതിനിടയിൽ പാറു ശിവനെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒരു കണക്കിന് അത് നന്നായി. അവൾ രക്ഷപ്പെട്ടു. ശിവൻ പറഞ്ഞിട്ട് ഏകദേശം എൻ്റെ കുടുംബത്തെക്കുറിച്ച് തനിക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അമ്മയെയും കൊണ്ട് അവിടുന്ന് മാറിയതിന് ശേഷം തൻ്റെ വീട്ടിൽ വന്ന് അച്ഛനോട് സംസാരിക്കാനാണ് ഞാൻ നിന്നത്. അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. ഹരി ഒരു ക്ഷമാപണം പോലെ നീലുവിനോട് പറഞ്ഞു. ഹരിയേട്ടാ, എന്നോട് പറയാനുള്ളതെല്ലാം പറയണം. മതിയായി എനിക്ക്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോന്ന് കേൾക്കുന്നത്. ജീവിതം തന്നെ മടുത്തുപോയി. എന്തിനായിരുന്നു എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ പറ്റിച്ചത്? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ചെയ്തതിന് ഞാൻ ഹരിയേട്ടനെ സ്നേഹിച്ചു പോയി. ആ ഒരു തെറ്റു മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതും ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. എത്രമാത്രം വിജയിക്കുമെന്നറിയില്ല. ഇനിയും ആരുടെ മുമ്പിലും വിഡ്ഢിവേഷം കെട്ടാൻ വയ്യ. ഓരോ വാക്കു പറയുമ്പോഴും നീലുവിൻ്റെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ഒഴുകുന്നുണ്ടായിരുന്നു. അവളുടെ സംസാരവും കരഞ്ഞു കലങ്ങിയ മുഖവും കാണുമ്പോൾ ഹരിയുടെ ഹൃദയം ഒന്ന് പിടച്ചു. അവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കണമെന്ന് തോന്നി. നീലു മോളെ, അറിയാം നിന്നോട് ചെയ്തത് തെറ്റ് തന്നെയാണെന്ന്. ഇല്ല, ഇനിയില്ല. നീ അറിയാത്ത ഒരു രഹസ്യവും ഈ ഹരിയുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. അത് ഈ ഹരിയേട്ടൻ നിനക്ക് തരുന്ന വാക്കാണ്. അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഹരി ഈ ഭൂമിയിലുണ്ടാകില്ല. ഹരിയുടെ വാക്കുകേട്ട് നീലു പകച്ചു നിന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ ഒന്നും നോക്കിയില്ല. ഓടിപ്പോയി ഹരിയെ മുറുകെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവളുടെ പ്രവൃത്തി ഹരിയെ അത്ഭുതപ്പെടുത്തി. പരസ്പരം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും ഇതുവരെ അവളുടെ ഒരു ചെറുവിരലിൽ പോലും സ്പർശിച്ചിട്ടില്ല. ഈ നിമിഷം ഹരിക്കും മറക്കാൻ പറ്റാത്തതായിരുന്നു. അവളും അവനെ പുണർന്നു. ഒരു വലിയൊരു കൊടുങ്കാറ്റ് ക്ഷമിച്ചതുപോലെയായി. കുറേ നേരമായിട്ടും രണ്ടുപേരെയും കാണാത്തതുകൊണ്ട് മഹിയും നിധിയും അവരെ അന്വേഷിച്ചു ഫ്ലാറ്റിനടുത്തേക്ക് വന്നു. വന്നപ്പോൾ കണ്ട കാഴ്ച രണ്ടുപേരും അത്ഭുതപ്പെടുത്തി. രണ്ടുപേരും പരസ്പരം പുണർന്നു നിൽക്കുന്നു. അവരെ ഡിസ്റ്റേബ് ചെയ്യണ്ട എന്ന് കരുതി നിധിയും മഹിയും ശബ്ദമുണ്ടാക്കാതെ അവിടുന്ന് നീങ്ങി. ഹരി നീലുവിനെ കണ്ടതും പിണക്കം മാറ്റിയതെല്ലാം ശിവനെ വിളിച്ചു പറഞ്ഞു. വലിയൊരു ദുഃഖം ശമിച്ചതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ശിവനും പാർവതിയും സന്തോഷത്തിലാണ്. അതിലുപരി നീലുവിൻ്റെ മുഖം തെളിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിൽ ആശ്വാസമാണ്. ട്രെയിനിൽ യാത്രയായതുകൊണ്ട് കൂടുതൽ ലഗേജൊന്നും എടുത്തില്ല. ആവശ്യത്തിനുള്ളതെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങാമെന്ന് ശിവൻ പറഞ്ഞിരുന്നു. രണ്ടുപേരും എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നുമിറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ ഹരി നിൽപ്പുണ്ടായിരുന്നു. ഹരിയെ കണ്ടയുടനെ പാർവതി ഓടിപ്പോയി അവനെ പുണർന്നു. ഒപ്പം അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഒഴുകുന്നുമുണ്ട്.
ഹരി മെല്ലെ അവളുടെ മുഖമുയർത്തി. സുമംഗലിയായി നിൽക്കുന്നവളെ കണ്ടപ്പോൾ ഹരിയുടെ കണ്ണും അറിയാതെ നിറഞ്ഞു. രണ്ടുപേരുടെയും സ്നേഹം അവരുടെ കണ്ണുകൾ പറയുന്നുണ്ട്. മതി ഏട്ടനും അനിയത്തിയും സ്നേഹപ്രകടനം നടത്തിയത്. ഈ ഉള്ളയാളെ ഒന്ന് മൈൻഡ് ചെയ്യും. ശിവൻ ചിരിച്ചുകൊണ്ട് ഹരിയുടെ അടുത്ത് വന്ന് പുണർന്നുകൊണ്ട് പറഞ്ഞു. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് ഇവളെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ ഒരേട്ടൻ്റെ സ്നേഹം പ്രകടിപ്പിക്കണ്ടേ? ഹരിയും ചെറു പുഞ്ചിരിയോടെ ശിവനോട് പറഞ്ഞു. ശരി. പിന്നെ നീലുവിൻ്റെ കാര്യത്തിൽ വേഗം തീരുമാനമുണ്ടാക്കണം. ഞാൻ ബാംഗ്ലൂർ പോയി വരുമ്പോഴേക്കും നീ വീടുമാറാൻ നോക്കും. ദേവനോട് കാര്യങ്ങൾ ഞാൻ പറയാം. ചിലപ്പോൾ വരുമ്പോൾ അവനും ഒപ്പമുണ്ടാകും. ഞങ്ങൾ വന്നതിന് ശേഷം അമ്മയും കൂട്ടി അങ്ങോട്ടേക്ക് വാ. ഇനിയും നീട്ടിക്കൊണ്ടു പോകേണ്ട. ശിവൻ ഗൗരവത്തിൽ തന്നെ ഹരിയോട് പറഞ്ഞു. നിങ്ങൾ പോയി വാ, വന്നിട്ട് ബാക്കി നോക്കാം. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ട്രെയിൻ കടന്നു വന്നു. ഹരിയോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും ട്രെയിനിലേക്ക് കയറി. പിന്നെ ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്. എനിക്ക് മോണിസ്ട്രേഷൻ കിട്ടിയിട്ടോ. ഒരുപാട് thanks എൻ്റെ കൂടെ നിന്നതിൽ. ഇത്ര പെട്ടെന്ന് എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എൻ്റെ വോയിസിങ്ങും സ്റ്റോറിയും നിങ്ങൾക്കിഷ്ടമായത് കൊണ്ട് മാത്രം, എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു മൂമെൻറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാകണം. നമുക്ക് നല്ല നല്ല സ്റ്റോറീസുമായി വരാട്ടോ. പിന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അടിച്ചേക്ക് കേട്ടോ. എന്നെങ്കിലും നോട്ടിഫിക്കേഷനിലൊക്കെ വേഗം കിട്ടും. ലൈക്കും കമൻറ്റും മറക്കല്ലേ.